ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
സംസ്ഥാനത്ത് മാർച്ച് 1-ന് തുടങ്ങുന്ന എസ്.എസ്.എൽ.സി പൊതുപരീക്ഷ നടത്താൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്തതിൽ പ്രതിഷേധിച്ച് നിലമ്പൂരിൽ കെ.എസ്.യു പിച്ചതെണ്ടി പ്രതിഷേധ സമരം നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം. കെഎസ്യുവിൻ പ്രതിഷേധം, കെഎസ്യുവിൻ പ്രതിഷേധം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാരുളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
മാർച്ച് മാസം 1-ാം തീയതി നടക്കാൻ പോകുന്ന എസ്.എസ്.എൽ.സി പരീക്ഷയ്ക്ക് പണം മുടക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് പറയുന്ന വിചിത്രമായിരിക്കുന്ന ഉത്തരവ് കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലേക്കും അയച്ചിരിക്കുകയാണ്. പകരം 10-ാം ക്ലാസ് പരീക്ഷ ഇവിടുത്തെ പ്രധാന അധ്യാപകരും സ്കൂളുകളും നടത്തണമെന്നാണ് അവർ പറയുന്നത്. സർക്കാർ ഇതിനു വേണ്ടി പണം മുടക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ലാതിരിക്കുമ്പോൾ നിത്യനിദാന ചെലവുകൾക്ക് വേണ്ടി സ്കൂളിലെ പ്രധാന അധ്യാപകരുടെ പേരിൽ ട്രഷറിയിൽ കിടക്കുന്ന പിഡി അക്കൗണ്ടിൽ നിന്ന് പണമെടുത്തുകൊണ്ട് 10-ാം ക്ലാസ് പരീക്ഷ നടത്തണമെന്നാണ് അവർ പറയുന്നത്. പിന്നീട് പണം കിട്ടുമ്പോൾ സർക്കാർ തിരിച്ചു തരുമെന്നാണ് പറയുന്നത്. എന്തൊരു വിചിത്രമായിരിക്കുന്ന ഉത്തരവാണ് ഈ സർക്കാർ ഇറക്കിയിരിക്കുന്നത്.
മുനിസിപ്പൽ കെ.എസ്.യു പ്രസിഡന്റ് ഷിബിൽ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. പാവപ്പെട്ടവരുടെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. ശമ്പളം കൊടുക്കാൻ പണമില്ല. കാരുണ്യ ചികിത്സാ പദ്ധതി അവതാളത്തിലാക്കി. സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞിക്ക് പണമില്ല. സിവിൽ സപ്ലൈസ് മാവേലി സ്റ്റോർ വഴി നൽകി വന്നിരുന്ന 13ഇന സാധനങ്ങൾക്ക് വില കൂട്ടി. എന്നാൽ പൊതുഖജനാവ് കൊള്ളയടിച്ച് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കേരളം ചുറ്റാൻ ആഡംബര ബസ് വാങ്ങാനും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പുതിയ കാറുകൾ വാങ്ങാനും ക്ലിഫ് ഹൌസിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച് പശുക്കൾക്ക് ആധുനിക ആലയുണ്ടാക്കാനും ലിഫ്റ്റ് ഉണ്ടാക്കാനും നീന്തൽക്കുളമുണ്ടാക്കാനും സർക്കാരിന് പണമുണ്ട്. പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നും കെ.എസ്.യു ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് യൂസഫ് കാളിമടത്തിൽ, മിഷാൽ പാത്തിപ്പാറ, ഫൻസബ് താമരക്കുളം, റസൽ കല്ലായി, ഫഹദ്, സൂരജ് അരുവാക്കോട്, റോഷിൽ റോയ്, യാസിർ, ആദിൽ എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.